നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പത്താം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും വീഡിയോ കാണുവാനും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുവാനും ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പത്താം തീയതി തിങ്കളാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം ഇരുപത്തിനാലാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം പത്തൊൻപതാം തീയതിയാണ്. തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റിനാണ്. അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി ആറ് മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി ഷഷ്ടി തിഥിയാണ്. ഷഷ്ടി തിഥി തിങ്കളാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി പതിമൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച രാത്രി എട്ട് മണി ആറ് മിനിറ്റിനാണ്. പുണർതം നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണി അൻപത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം നക്ഷത്ര ജാതകരാണ്. പക്ഷെങ്കിൽ ഈ പുണർതം നക്ഷത്രത്തിന്റെ നാലു പാദങ്ങളിൽ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ മിഥുനക്കൂറിലും അവസാനത്തെ ഒരു പാദം കർക്കിടകക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് രാശികളിലായി ഇരുപത്തിയേഴ് നക്ഷത്രം ഉൾക്കൊള്ളിക്കുവാൻ വേണ്ടിയാണ് ഇപ്രകാരമുള്ള ഒരു ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഞായറാഴ്ച രാത്രി എട്ട് മണി ആറ് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ആറ് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മിഥുനക്കുറിൽപ്പെട്ട പുണർതം മുക്കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ കുട്ടികൾക്ക് രണ്ടിൽ വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്നു, ഒരു നേട്ടം തന്നെയാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ നക്ഷത്ര ജാതകരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ ജന്മത്തിൽ വ്യാഴം, ഭാഗ്യാധിപനായ വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരു നേട്ടവും ഉണ്ട് എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിക്കുന്നു. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം പുണർതം നക്ഷത്രമാണല്ലോ. പുണർതം നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് ആദ്യം പറഞ്ഞുതരാം. ഭരണി, രോഹിണി, പൂരുരുട്ടാതി, ഉത്രട്ടാതി, തിരുവാതിര, ചോതി, വിശാഖം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഭരണി, രോഹിണി, പൂരുരുട്ടാതി, ഉത്രട്ടാതി, തിരുവാതിര, ചോതി, വിശാഖം. ഇവിടെ പൂരുട്ടാതി എന്ന് പറയുന്നത് പൂരുരുട്ടാതി കാൽ നക്ഷത്ര ജാതകർക്കാണെന്നുള്ളത് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുകയാണ്. പൂരുട്ടാതി കാലിനാണ്, അതായത് മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലിനാണ് നേട്ടങ്ങൾ ഉണ്ടാകുക. പൂരുട്ടാതി കാൽ, ഉത്രട്ടാതി, തിരുവാതിര, ചോതി, വിശാഖം, ഭരണി, രോഹിണി എന്നീ നാളുകാരെ സംബന്ധിച്ചായിരിക്കും നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. അപ്പോൾ പൂരുട്ടാതി കുംഭക്കൂറിൽപ്പെട്ട പൂരുട്ടാതി മുക്കാൽ നക്ഷത്ര ജാതകരെക്കാൾ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് പൂരുട്ടാതി കാലിനായിരിക്കും. പൂരുട്ടാതി മുക്കാൽ, കുംഭക്കൂറിൽപ്പെട്ട പൂരുട്ടാതി മുക്കാലിന് നേട്ടങ്ങൾ ഇല്ല എന്നുള്ളതല്ല അറിഞ്ഞിരിക്കേണ്ടത്. അവരെക്കാൾ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്നത് പൂരുട്ടാതി കാലിനായിരിക്കും, മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലിനായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ഈ തിങ്കളാഴ്ച ദിവസം പുണർതം നക്ഷത്രം പ്രതികൂലമായി ബാധിച്ച് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടു മണി ആറ് മിനിറ്റ് വരെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്കും, അതുപോലെ തന്നെ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും, മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം രണ്ടു പാദം നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. ഒരു പക്ഷേ ദശാകാലം നല്ല സമയമാണെങ്കിൽ ദശാകാലം നല്ല സമയമാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ദശാകാലത്തെ അപഹാര സമയം നല്ലതാണെങ്കിൽ അവർക്കും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അപ്പോൾ മോശമായ സമയത്തു കൂടി പോകുന്നവരാണെങ്കിൽ, ഉദാഹരണം പറയാം, ഒരാൾക്ക് ശനി ദശാകാലമാണെന്നിരിക്കട്ടെ. ശനി ദശാകാലത്ത് അവർക്ക് സൂര്യന്റെ അപഹാരമാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ സമയം മോശമായിരിക്കും. കാരണം എന്താണ്? ശനി സൂര്യനെ ശത്രുവായിട്ട് കാണുന്നു, ആ സമയം മോശമായിരിക്കും. ഈ സൂര്യന്റെ അപഹാരം കഴിഞ്ഞാൽ, ശനിദശയിൽ സൂര്യന്റെ അപഹാരം കഴിഞ്ഞാൽ ചന്ദ്രന്റെ അപഹാരമാണ്. ശനി ചന്ദ്രനെയും ശത്രുവായിട്ട് കാണുന്നു, ആ സമയവും മോശമായിരിക്കും. ചന്ദ്രന്റെ അപഹാരം കഴിഞ്ഞാൽ ശനിദശയിൽ പിന്നെ ചൊവ്വയുടെ അപഹാര സമയമായിരിക്കും. അപ്പോൾ ശനിദശയിൽ ചൊവ്വയുടെ അപഹാരവും ചിലപ്പോൾ മോശമായിരിക്കും. കാരണം ശനി ചൊവ്വയെയും ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു ആറ് വർഷം, ചിലപ്പോൾ അഞ്ചോ ആറ് വർഷമൊക്കെ ചിലരുടെ ജീവിതത്തിൽ മോശമായ സമയമായിരിക്കും. അപ്പോൾ ഇങ്ങനെ മോശമായ സമയം അനുഭവിക്കുന്നവർക്ക് ചാരവശാൽ ഞാൻ ഈ പറയുന്ന ആ നക്ഷത്രമാണെങ്കിൽ അവർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. പക്ഷെ ഞാനിങ്ങനെ പ്രതികൂലം പറയുമ്പോൾ എല്ലാവർക്കും പ്രതികൂലം എന്നുള്ളതല്ല. ചിലർ ഫോണിൽ വിളിച്ചു പറയും എനിക്കൊരു കുഴപ്പവും ഉണ്ടായില്ല, നിങ്ങൾ ചുമ്മാ പറയുന്നത്. അത് കാര്യം മനസ്സിലാക്കാതെയാണ് അവരിങ്ങനെ പറയുന്നത്. അറിവ് വിദ്യാഭ്യാസത്തിന്റെ കുറവുകൊണ്ടോ അല്ലെ അറിവ് കേടുകൊണ്ടോ ഒക്കെ ആയിരിക്കും അവരിങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്രയും ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തന്നത്. അപ്പോൾ പ്രതികൂലമായ ദശാകാലനാഥന്റെ സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ പ്രതികൂലമായ ദശാകാലനാഥന്റെ ശത്രുവായ ഗ്രഹങ്ങളുടെ അപഹാരം കൊണ്ടോ ഒക്കെ സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിലൊക്കെ അതായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുക. കുടുംബകലഹം, ആത്മഹത്യ, അടിപിടി, അപകടം, വാഹനാപകടം, കടബാധ്യതയെ ചൊല്ലിയുള്ള തർക്കം, പ്രശ്നങ്ങൾ, അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ തേടി വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു തരുന്ന കാര്യം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് എത്ര പേര് അതിനെ സ്വീകരി ഉൾക്കൊള്ളുന്നു എന്നുള്ളത് അവരവരെ സംബന്ധിച്ചിരിക്കും. ഞാനിപ്പം പറയാനുള്ളതെല്ലാം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ് എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ആറ് മിനിറ്റ് വരെ അനുകൂലവും പ്രതികൂലവും ഞാൻ പറഞ്ഞു തന്നു. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ആറ് മിനിറ്റ് മുതൽ പുണർതം കാൽ നക്ഷത്ര സമയമാണ്. അതായത് കർക്കിടകൻ രാശിയിൽപ്പെട്ട പുണർതം കാൽ നക്ഷത്ര സമയമാണ്. അപ്പോൾ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ആറ് മിനിറ്റ് മുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാർ ഈ നാളുകാർ തന്നെ ആയിരിക്കും. ഭരണി, രോഹിണി, പൂരുട്ടാതി, ഉത്രട്ടാതി, തിരുവാതിര, ചോതി, വിശാഖം എന്നീ നാളുകാർക്ക് തന്നെയായിരിക്കും നേട്ടങ്ങൾ. പക്ഷെങ്കിൽ പിന്നീട് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ചിങ്ങക്കുറിൽപ്പെട്ട മകം, പൂര, ഉത്രം കാൽ നാളുകാർക്കും, അതുപോലെ തന്നെ ധനുക്കുറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം കാൽ നാളുകാർക്കും, കുംഭക്കുറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം, ചതയം, പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കുമായിരിക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് പൂരുട്ടാതി മുക്കാൽ നാളിനേക്കാൾ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് പൂരുട്ടാതി കാലിനാണെന്ന് പറഞ്ഞത്. അതായത് തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ആറ് മിനിറ്റ് മുതൽ പൂരുട്ടാതി നക്ഷത്ര ജാതകർക്ക് മോശം അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ വാട്സാപ്പിൽ കൂടി എന്നെ അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും രേഖപ്പെടുത്തിയിരിക്കണം. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. നിങ്ങൾക്ക് ഒരു മണിക്കൂറിനുള്ളിൽ മാക്സിമം ഒരു മണി അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് വിവരം ഞാൻ കൈമാറുന്നതാണ് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ ഫോണിൽ കൂടെ ചോദിച്ചു, ഒരു സംശയം ചോദിച്ചതാണ്. ഒരു വ്യക്തി ജനിക്കുന്നത് പോലെ ഈ ജനന സമയം വെച്ച് മരണസമയത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നുള്ളത് എന്നോട് ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, ഹിന്ദു വിശ്വാസപ്രകാരം, ഹിന്ദു മതവിശ്വാസപ്രകാരം നമ്മൾ ജ്യോതിഷപരമായിട്ടുള്ള ആരാധനാ രീതികളാണ് ഹിന്ദു മതത്തിൽ കൊണ്ടുപോകുന്നത്. എന്ന് പറഞ്ഞാൽ ഹിന്ദു മതത്തിൽ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരാധനാ രീതികളാണ് ഹിന്ദു മത പ്രകാരം നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു വ്യക്തി ജനിക്കുന്നത് പോലെ തന്നെ മരണസമയത്തിനും പ്രത്യേകതയുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് രാജയോഗമുണ്ടോ, എന്ന് പറയുന്നത് പോലെ ഈ മരിച്ചു കഴിയുമ്പോൾ ആ മരിച്ച വ്യക്തിയുടെ ആത്മാവിനെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ നമ്മളോട് കളിയാക്കി ചോദിക്കും, ഒരു വ്യക്തി ജനിച്ച് നോക്കുമ്പോൾ നല്ല ജോലി കിട്ടാനൊക്കെ സാധ്യതയുണ്ടോ എന്ന് പറഞ്ഞ പോലെ മരിച്ചു കഴിഞ്ഞാലും നല്ല ജോലിയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതല്ല. മരണശേഷം ജോലി കാര്യങ്ങളെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, ആത്മാവിന് നേട്ടമുണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അത് കൂടാതെ ഈ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന്റെ സ്ഥിതിയും എങ്ങനെയാണെന്നുള്ളതും പ്രത്യേകം ചിന്തിക്കും. മക്കളുടെ സ്ഥിതി, അവരുടെ അവർ താമസിച്ചുകൊണ്ടിരുന്ന വീടിന്റെ സ്ഥിതി, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ജനിക്കുമ്പോൾ ആ ധനപരമായിട്ടുള്ള നേട്ടമുണ്ടോ, രാജയോഗമുണ്ടോ എന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കത്തില്ല. മരണസമയം വെച്ച് ആ മരണ വീട് മരിച്ച വീട്ടിലെ മറ്റുള്ളവരുടെ ഭാവി എങ്ങനെയാകും എന്നുള്ളതൊക്കെ അറിയാൻ നമുക്ക് കഴിയും. അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ദോഷമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അതുപോലെ തന്നെ ആത്മാവിന്റെ കാര്യങ്ങളും അറിയാൻ വേണ്ടി ഈ മരണസമയം വെച്ച് നമ്മൾ ഗ്രഹനില തയ്യാറാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. അത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാനത് പ്രിയപ്പെട്ടവരോട് ഇപ്പോൾ അത് എൻ്റെ കയ്യിൽ ഇന്നലെ ഒരു വ്യക്തി എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പങ്കുവച്ചത്. അപ്പോൾ അതിനെക്കുറിച്ചും മരണസമയവും വ്യക്തമായിട്ട് എഴുതി വെക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ മരണസമയം വെച്ച് നമ്മൾ ഗ്രഹനില തയ്യാറാക്കുമ്പോഴാണ് എന്തെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ മക്കൾക്കോ വീടിനോ വസ്തുവിനോ അദ്ദേഹം ഉണ്ടാക്കി വെച്ച മുതലുകൾക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹാരം ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാലശേഷം അതൊക്കെ വിറ്റ് നശിച്ചൊക്കെ പോകാനിടയുണ്ട്. മക്കൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഒക്കെ അഭിവൃദ്ധി ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ മരണസമയം വെച്ച് ഗ്രഹനില തയ്യാറാക്കിയാണ് പറയുന്നത്. അപ്പോൾ മരണസമയം കൃത്യമായിട്ട് എഴുതി വെക്കണം, ഓർത്തിരിക്കണം എന്നുള്ളതാണ്. ആ അത് കൂടാതെ നമ്മുടെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവരുടെ ആത്മാവിന്റെ ശാന്തി, അവരുടെ ആത്മാവിന് എത്രത്തോളം ശാന്തി ലഭിച്ചു എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. അത് പോരായ്മ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യുവാനും ഇത് ഈ അറിവ് അത്യാവശ്യമാണ്. ഇനിയും നമുക്ക് തിങ്കളാഴ്ച ദിവസത്തെ ശുഭസമയത്തെ കുറിച്ച് ചിന്തിക്കാം. തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും പത്ത് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനി പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പത്താണ്. അപ്പോൾ ഏതൊരു മാസത്തെയും പത്ത് എന്ന് പറയുന്ന സംഖ്യ ഒറ്റ സംഖ്യയാക്കി നമ്മൾ ചിന്തിക്കുമ്പോൾ ഏതൊരു മാസത്തെയും ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതിയിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരാൻ വേണ്ടി മഞ്ഞ, നീല, ഇളം ചുവപ്പ്, ഇളം നീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണത്തിൽ കൂടി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്രകാരം വസ്ത്രധാരണം ചെയ്യുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമാണ്. അതായത് ഒരു മാസത്തെ നാല് ദിവസം നാല് തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കണം.
ഇനി ഞാൻ പറയുന്നത് തിങ്കളാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കുണ്ടാകും. പുണർതം നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ. അപ്പോൾ ഞാനിവിടെ പറയുന്ന നാളുകാർക്ക് തീർച്ചയായിട്ടും തിങ്കളാഴ്ച ദിവസം പുണർതം നക്ഷത്രം ഉള്ള തിങ്കളാഴ്ച ദിവസം ധനം അവരിൽ എങ്ങനെയെങ്കിലും വന്നു ചേരും. തൊഴിൽ കൂടിയോ തൊഴിൽപരമായിട്ടുള്ള മെച്ചപ്പെട്ട സ്ഥിതിയിൽ കൂടിയോ കൊടുത്ത പണം തിരികെ കിട്ടാനോ ഏതെങ്കിലും വിധത്തിലുള്ള ധനപരമായിട്ടുള്ള ഒരു അഭിവൃദ്ധി അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പൊ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് നമുക്ക് നോക്കാം. വിശാഖം, മൂലം, പൂരുരുട്ടാതി, അശ്വതി, മകം, അത്തം, തിരുവോണം, രോഹിണി, പുണർതം, തിരുവാതിര. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ധനസംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ജീവിതത്തിൽ വിജയിക്കുന്ന ദിവസമാണ്. പലരുടെയും ജീവിതം പരാജയപ്പെട്ടു പോകുന്നത് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലാണ്. ചിലപ്പോൾ ജനിക്കുമ്പോൾ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അവർക്ക് യാതൊരുവിധ ധനസംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ജ്യോതിഷം പറയുന്നു, ജനിക്കുന്ന സമയത്ത് സൂര്യന്റെ നാല് ഏഴ് പത്ത് എന്നീ ഭാവങ്ങളിൽ ചന്ദ്രൻ നിന്നാലും അവർക്ക് ധനനാശമാണ്. ഹേമദ്രുമ യോഗം എന്നാണ് അതിന് പ്രത്യേക ഒരു ദരിദ്ര യോഗം എന്നുള്ള യോഗമൊക്കെ ഉണ്ട്. ഒക്കെ അതൊക്കെ ഗ്രഹനിലയൊക്കെ നോക്കി പരിഹാരം ചെയ്തു പോയാൽ അതിൽ നിന്നൊക്കെ കരകയറാവുന്നതാണ്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കടം മേടിച്ച് കൂട്ടി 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 ഒരു നാൾ ആത്മഹത്യ ചെയ്യുന്നതിന് നല്ലത് ഇതൊക്കെ നേരത്തെയൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി വെച്ച് നമ്മുടെ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കാം, മോനെ നീ ഒത്തിരി കടമൊന്നും മേടിക്കരുത്, നിനക്ക് ധനം നേടിയെടുക്കാനുള്ള ഗ്രഹനിലയൊന്നും നിനക്കില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അവരെ ഒരു അവർക്ക് ഗുണദോഷമൊക്കെ കൊടുത്ത് അവരെയൊക്കെ നല്ല രീതിയിൽ നടത്തുവാനൊക്കെ ഇത് അറിവുള്ളൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് നിങ്ങൾ വേണ്ടപ്പെട്ട രീതിയിൽ അതിനെ കൈകാര്യം ചെയ്ത് സ്വീകരിക്കാം. അപ്പോൾ ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും, എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരിൽ ഉണ്ടാകട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, നിങ്ങളുടെ മക്കളുടെ മേൽ, നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ, വ്യാപാര വ്യവസായ മേഖലകളിലൊക്കെ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ സമയം എത്ര മോശമാണെങ്കിലും നിങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരു ദൈവികമായ ശക്തിയാണ് മഹാദേവൻ. അപ്പോൾ മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.